ബിഗ് ബോസ് ഷോയിൽ അവതാരകനായ മോഹൻലാലിന്റെ ഇടപെടൽ എത്രത്തോളമാണെന്ന് പലരും ചോദിക്കാറുണ്ട്. അദ്ദേഹം ഷോ മുഴുവൻ കണ്ടിട്ടാണോ വീക്കെൻഡ് എപ്പിസോഡിൽ എത്താറുള്ളതെന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഇപ്പോഴിതാ ഇതിനു മറുപടി നൽകുകയാണ് മുൻ സീസണിലെ വീക്കെൻഡ് ഡയറക്ടർ ഹാഫിസ്. വൺ ടു ടോക്സിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. മോഹൻലാൽ സാർ ഈ ഷോയിൽ വളരെ താൽപര്യം കാണിക്കുന്ന ആളാണ്. സാർ ഷോ നന്നായി കാണുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് തിരിച്ചും നന്നായി സംസാരിക്കാൻ സാധിക്കുന്നത്. സാർ എല്ലാ കാര്യങ്ങളിലും മുഴുകിയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് പലപ്പോഴും സങ്കടം വരാറുണ്ട്. എപ്പിസോഡ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സാറിന്റെ കണ്ണിൽ ചെറിയ നനവ് കാണും. സാറിന് എവിക്ഷൻ പറയാൻ ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിനൊരു വിഷമം തോന്നാറുണ്ട്. സാറിനറിയാം ഇതൊരു ഷോ ആണ്, ഇതൊക്കെ ഷോയുടെ ഭാഗമാണെന്നൊക്കെ. ചില സമയത്ത് ചോദിക്കും ഇത്തവണ ഇവരെ വിടേണ്ടതുണ്ടോ എന്ന്. വോട്ടിംഗ് കഴിഞ്ഞതല്ലേ സാർ, വിടാതിരിക്കാനാകില്ലെന്ന് നമ്മൾ പറയും. അദ്ദേഹം വളരെ ജെനുവിൻ ആയതുകൊണ്ടാണ് ബിഗ് ബോസിലെ എല്ലാ കാര്യങ്ങളും പുറത്തറിയുന്നുണ്ട്. ചിലപ്പോൾ വളരെ ഡ്രാമാറ്റിക്കായി എവിക്ഷൻ ചെയ്തു വെച്ചാലും അതിനു മുൻപേ തന്നെ പുറത്തുള്ളവർക്ക് വിവരം പോകും. ഒരു പക്ഷേ അണിയറ പ്രവർത്തകരായിരിക്കാം, അല്ലെങ്കിൽ ഷോ കാണാൻ എത്തുന്ന ഓഡിയൻസ് ആയിരിക്കാം. വളരെ സങ്കടമുള്ള കാര്യമാണത്. എൻഡ് ഓഫ് the day ഇത് നമ്മുടെ ജോലിയാണെന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാത്ത ആളുകൾ ഇതുപോലെ വിവരങ്ങൾ പുറത്തുവിടും. ബിഗ് ബോസിൽ ഞാൻ പോയാൽ അങ്ങനെ ചെയ്തേനെ ഇങ്ങനെ ചെയ്തേനെ എന്നൊക്കെ പറയുന്ന കുറേ പേരുണ്ട്. എന്നാൽ ആ ഷോ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ വേറൊരു തരത്തിലാണ്. അതായത് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ചിന്തിക്കാൻ കഴിയില്ല. വലിയ പ്രഷറും അതിനുള്ളിൽ കാണാം. ടാസ്ക് പ്രഷർ, എല്ലാവരും മത്സരിക്കാൻ വന്നതാണ്. എല്ലാവർക്കും സ്ട്രാറ്റജി ഉണ്ടാകും. സത്യത്തിൽ അതൊരു പ്രഷർ കുക്കർ തന്നെയാണ്. മനുഷ്യന്റെ മൂഡ് അനുസരിച്ചായിരിക്കും പെരുമാറ്റം. റിയലായി നിൽക്കുന്ന മനുഷ്യരാണെങ്കിൽ ജനങ്ങളെ അവർക്കിഷ്ടപ്പെടും. അങ്ങനെയല്ലാത്ത ആളുകളെ ജനങ്ങൾക്ക് മനസ്സിലാകും. എന്തൊക്കെ പ്ലാൻ ചെയ്തു വന്നാലും നടക്കില്ലെന്നും ഹാഫിസ് വ്യക്തമാക്കി. സീസൺ സിക്സ് മത്സരാർത്ഥിയായിരുന്ന സിബിനെ ഭ്രാന്തനാക്കി മരുന്ന് കൊടുത്തു എന്ന ആരോപണങ്ങളോടും ഹാഫിസ് പ്രതികരിച്ചു. ഞാൻ ആ സമയത്ത് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു. ഞാൻ ഷൂട്ട് കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ ഇറങ്ങാൻ നിൽക്കുമ്പോൾ സിബിൻ ഓരോ കോർണറിൽ പോയി ഇരിക്കുന്നതാണ് കണ്ടത്. സാധാരണ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആളുകൾ ഓവർ തിങ്ക് ചെയ്ത് പ്രശ്നമാക്കാറില്ല. ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആണ് ഞാൻ അറിയുന്നത് സിബിന്റെ സിറ്റുവേഷൻ വഷളായെന്ന്. അദ്ദേഹത്തിന് പോകണമെന്ന്. ബുധനാഴ്ചയാണ് സിബിൻ പോകുന്നത്. വ്യാഴാഴ്ചയാണ് ഞാൻ അവിടെ എത്തുന്നത്. അന്നു തന്നെ അഭിമുഖമൊക്കെ വന്നു. ഞാൻ അറിഞ്ഞത് സിറ്റുവേഷൻ വഷളായപ്പോൾ സിബിന് പോകണമായിരുന്നു. അങ്ങനെ പോയി. ഇത്രയുമുള്ളൂ എനിക്കറിയാവുന്നത്. സിബിന്റെ മാനസിക ബുദ്ധിമുട്ട് കാരണം അവിടെ വെച്ച് തന്നെ സൈക്യാട്രിസ്റ്റിനെ കണ്ടുവെന്നാണ് പറയുന്നത്. ആ സൈക്യാട്രിസ്റ്റ് വർഷങ്ങളായി ആ ഷോയുടെ ഭാഗമായിരിക്കുന്ന ആളാണ്. മെഡിസിൻ കൊടുത്തോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ മരുന്ന് മാറിയൊന്നും കൊടുക്കില്ല. ഈ കൊടുക്കുന്ന മരുന്നുകളുടെ രേഖകളൊക്കെ അവരുടെ കയ്യിൽ കാണുമല്ലോ. തട്ടിപ്പ് കാണിച്ചാൽ പരാതിയും കേസും വരുമല്ലോ. അതുകൊണ്ട് വീഡിയോ റെക്കോർഡിംഗ് അടക്കം അവരുടെ കയ്യിൽ കാണും. ആരോപണം ഉന്നയിച്ചവർ ആരും തന്നെ തെളിവും സമർപ്പിച്ചിട്ടില്ല. ഒരു കേസും ഉണ്ടായിട്ടില്ലെന്നും ഹാഫിസ് വ്യക്തമാക്കി.